ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന മുന്തിരിപ്പാലിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്കതിനായിട്ട് കുറച്ച് കറുത്ത മുന്തിരി, ജ്യൂസ് മുന്തിരി നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് ആ വെള്ള കളറുകളൊക്കെ പോകാനായിട്ടും പിന്നെ എന്തെങ്കിലുമൊക്കെ കെമിക്കലൊക്കെ ഉണ്ടെങ്കിൽ പോകാനായിട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ടിട്ട് ഒരു അരമണിക്കൂർ നേരമൊക്കെ വെള്ളത്തിലിട്ട് വെക്കാം. അതിന് ശേഷം അതിലത്തെ വേസ്റ്റുകളൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നല്ല പോലെ ഒന്നുകൂടിയും കഴുകിയിട്ട് നമുക്കതിനെ വാറ്റ വെക്കണം വെള്ളം. എന്നിട്ട് അതിന് ശേഷം നമ്മളതിനെ തിളപ്പിച്ചെടുക്കണം. നമുക്ക് വേണമെങ്കിൽ തിളപ്പിക്കുമ്പോൾ വേണമെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ജ്യൂസ് അടിക്കുന്ന സമയത്ത് അപ്പോഴിട്ടാലും മതി കേട്ടോ. നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം അതിങ്ങനെ അതിൻ്റെ തോലൊക്കെ അതിൻ്റെ കഴമ്പും വന്ന് വിട്ടു പോരുന്നുണ്ടാവും. ആ സമയത്ത് നമുക്കതിനെ ഓഫ് ചെയ്തിടാം. എന്നിട്ടത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഒരു ജ്യൂസറിലിട്ടിട്ട് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും കൂടിയിട്ട് ആഡ് ചെയ്തിട്ട് നമുക്കതൊന്ന് ജ്യൂസാക്കിയെടുക്കണം. ഇനി നമുക്കിതിനൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ വീണ്ടും ആ ജാറിലേക്ക് തന്നെ ഇതിനെ ഒഴിച്ചു കൊടുക്കുകയാണ്, ഈ ജ്യൂസിനെ. എന്നിട്ടാണ് നമ്മൾക്ക് അതിലേക്ക് പാൽ ആഡ് ചെയ്യേണ്ടത്. എന്നിട്ട് ഐസ് ക്യൂബ്സ് ഇട്ടിട്ട് ഒന്നും കൂടി നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ മുന്തിരിപ്പാൽ റെഡി. വേണമെന്നുണ്ടെങ്കിൽ കസുകസൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ഇടുന്നില്ല ഇപ്പോൾ. ഈ വേനൽക്കാലത്ത് കുടിക്കാൻ നല്ലൊരു ഡ്രിങ്കാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.